ദുബൈയിൽ പന്ത് തട്ടി വളർന്ന ഒരു തൃശ്ശൂർക്കാരൻ പയ്യൻ ഇപ്പോൾ ജപ്പാനിലെ ക്ലബിന് വേണ്ടി പന്ത് കളിക്കാൻ പോവുകയാണ്. ആളെ പരിചയപ്പെടുന്നതിന് മുമ്പ് ഒരു വീഡിയോ കാണാം. ഞങ്ങൾ അത് ഇദ്ദേഹത്തെ ആദ്യം കാണുന്നത് അബുദാബിയിലെ മാഞ്ചസ്റ്റർ സിറ്റിനെ തോൽപ്പിച്ച് ആ സ്കൂൾ ടീമിൻ്റെ അംഗമായിട്ടാണ് സഹലിനെ ഞങ്ങൾ ആദ്യം കാണുന്നത്. അത് കഴിഞ്ഞ് മാഞ്ചസ്റ്റർ സിറ്റിയിൽ പരിശീലനത്തിന് പോയി. പരിശീലനം കഴിഞ്ഞ് തിരിച്ചെത്തി ഇവിടുത്തെ അൽ നസർ ക്ലബിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്, കോൺട്രാക്റ്റോടുകൂടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇപ്പോൾ റിലയൻസ് അക്കാഡമിയുടെ റിലയൻസ് യങ് ചാമ്പ് സ്കോളർഷിപ്പ്, ആറ് വർഷത്തെ സ്കോളർഷിപ്പ്, ഫുട്ബോൾ പരിശീലനവും പഠനവും അതിനുവേണ്ടി സെലക്ഷൻ ലഭിച്ച പതിനാറ് ഇന്ത്യക്കാരിൽ ഒരാളാണ് ഇദ്ദേഹം, സഹൽ ഷിബു. ആ വീഡിയോയിൽ നമ്മൾ കണ്ട ആ കൊച്ചു പയ്യൻ ഇപ്പോൾ ദാ വളർന്ന് വലുതായിരിക്കുന്നു. ആറ് വർഷം മുമ്പ് റിലയൻസ് അക്കാഡമിയിലേക്ക് സെലക്ഷൻ കിട്ടിയപ്പോഴാണ് നമ്മൾ മീഡിയവൺ ആ വീഡിയോ ചെയ്തത്. ഇപ്പോൾ ദാ ജപ്പാനിലെ ക്ലബിലേക്ക് സെലക്ഷൻ കിട്ടിയപ്പോൾ വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്.
ഹലോ.
അന്ന് ഇങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ സംസാരിച്ചത്, ഇന്ന് നേർക്ക് നേർക്ക് നോക്കിയിട്ട് സംസാരിക്കാം.
കുറച്ച് ഹൈറ്റ് വെച്ചിട്ടുണ്ട്, കുറച്ച് ഹൈറ്റ് വെച്ചിട്ട്.
അപ്പോൾ തൃശ്ശൂർ സ്വദേശിയാണ്. എത്ര വർഷം റിലയൻസ് അക്കാഡമിയിൽ ഉണ്ടായിരുന്നു?
ഇപ്പോൾ റിലയൻസ് ഇപ്പോൾ തുടങ്ങിയത് എൻ്റെ ജേർണി ട്വൻറ്റി നയൻറ്റീനിലാണ് തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇപ്പോൾ ഈ ലാസ്റ്റ് ഇയറാണ് ഇപ്പോൾ കഴിഞ്ഞത് എൻ്റെ ഗ്രാജുവേഷൻ ആയിട്ട്. അപ്പോൾ ഒരു ആറ് വർഷം ഞാൻ അവിടെ ഫുൾ പ്രോഗ്രാമിലുണ്ടായിരുന്നു ഞാൻ റിലയൻസ്.
ഇപ്പം എത്ര വയസ്സായി?
ഇപ്പോൾ പതിനെട്ടായി.
പതിനെട്ട് വയസ്സായി. അപ്പോൾ എന്താണ് ജപ്പാനിലെ ജപ്പാനിലെ ക്ലബിനെ ഒന്ന് പരിചയപ്പെടുത്താവോ? എന്താണ് ജപ്പാൻ തിരഞ്ഞെടുക്കാൻ കാരണം?
ഇപ്പോൾ ഞാനിപ്പോൾ കുറേ സ്ഥലത്ത് കുറേ ട്രയലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നല്ല ക്ലബ്സ് ആയിരുന്നു, നല്ല സ്ഥലമായിരുന്നു, കൺട്രിയും ഭയങ്കര അടിപൊളി. സ്പെയിൻ, പോർച്ചുഗൽ അങ്ങനത്തെ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ജപ്പാനിലൊരു സ്പെഷ്യാലിറ്റി എന്തായിരുന്നു, അവരുടെ കളീൻ്റെ വഴിയും അവരുടെ കൾച്ചറും അവരുടെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഡിഫറെൻ്റ് ആയിരുന്നു ഫ്രം എവറി എല്ലാം കണ്ടതിന് ഭയങ്കരമായിട്ട് ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ ചൂസ് ചെയ്തത് ഞാൻ ജപ്പാൻ. അത് മാത്രമല്ല അതിൻ്റെ ലെവൽ ഭയങ്കര ഹൈ. എത്ര ഇപ്പോൾ അവിടെ ഭയങ്കര J one J two J three ഇങ്ങനെ താഴെ പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഏത് ലീഗിലാണെങ്കിലും ഭയങ്കര ഹൈ ലെവലായിരുന്നു കാണാൻ.
ആ ക്ലബിൻ്റെ പേര് Tokyo twenty three.
Tokyo twenty three. അതെ.
അപ്പോൾ ഇന്ത്യയിലെ ക്ലബിൽ നിന്ന് പല പ്രമുഖ ക്ലബിൽ നിന്നും ഓഫർ ഉണ്ടായിട്ടുണ്ടാവില്ലേ ഇപ്പോൾ റിലയൻസിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ?
ആ ഉണ്ട്, ഉണ്ടായിരുന്നു. ഇപ്പോൾ I S L join ചെയ്യാൻ വേണ്ടി കുറേ ക്ലബ്സിൻ്റെ ഓഫർ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗ്രോത്തും ഡെവലപ്മെൻറ്റും നോക്കിയിട്ടാണ് ഇപ്പോൾ നമ്മൾ എൻ്റെ ഉപ്പയും ഉമ്മയും ഞാനുമായിട്ട് ഇങ്ങനെ ചൂസ് ചെയ്തത്. റിലയൻസ് അടക്കമായിട്ടും റിലയൻസിന് ഫുൾ മാനേജ്മെൻറ്റും ഫുൾ സപ്പോർട്ടുണ്ട്. അപ്പോൾ അതായിട്ടാണ് ചൂസ് ചെയ്തിട്ടാണ് ഞാൻ ജപ്പാൻ ചൂസ് ചെയ്തത്.
അപ്പോൾ റിലയൻസിൽ സെലക്ഷൻ കിട്ടിയതിന് ശേഷം ദുബായിൽ നിന്ന് നേരെ മുംബൈയിൽ പോവായിരുന്നു അല്ലേ?
അതെ,
പിന്നെ മുഴുവൻ മുംബൈ
മുംബൈ. ഇനി വെക്കേഷൻ ആകുമ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. പക്ഷേ അതല്ലാതെ ഫുൾ മുംബൈ ആയിരുന്നു ഞാൻ. ആറ് വർഷം സ്കൂളിങ്ങും എല്ലാം കവർ ചെയ്ത് ഫുൾ മുംബൈ.
മുംബൈ ആയിരുന്നു. എന്താണ് റിലയൻസ് അക്കാഡമിയിൽ നിന്ന് കിട്ടിയ സ്ട്രെങ്ത്?
റിലയൻസ് അക്കാഡമി പറഞ്ഞ ഒരു ഫുൾ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആയിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ അവിടെ ഞാൻ കളിച്ചില്ലെങ്കിൽ ഈ സിറ്റുവേഷനിലാവില്ല ഞാൻ. അപ്പോൾ എല്ലാ ക്രെഡിറ്റും അവർക്കാണ്, ശരിക്കും പറഞ്ഞാൽ ഫുൾ ക്രെഡിറ്റ് അവർക്കാണ് പോകേണ്ടത്. പിന്നെ കുറേ ബെനിഫിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും ടുഗേദർ നിൽക്കണ്, എല്ലാ കുട്ടികളോടെ നിൽക്കണ്. അപ്പോൾ അവരിനോട് എങ്ങനെ അഡാപ്റ്റ് ചെയ്യണം, വേറെ വേറെ ആൾക്കാരാണ്. അപ്പോൾ കുറേ സ്കിൽസും പഠിച്ചു, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് പഠിച്ചു, സോഷ്യൽ സ്കിൽ, അങ്ങനത്തെ കുറേ സ്കിൽസും പഠിച്ചു. പിന്നെ പിച്ചിലുള്ള കളിയിൽ ഇഷ്ടം കൂടി, because എല്ലാ ദിവസവും കളിക്കും, എല്ലാ ദിവസവും ഒന്നിനും കളി ഉണ്ടാവും അല്ലെങ്കിൽ ട്രെയിനിങ് ഉണ്ടാവും. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമ്മളെ പ്ലെയറായിട്ട് ഡെവലപ്മെൻറ്റ് ഭയങ്കരമായിരുന്നു. ഇപ്പോൾ ട്വൽവ്, ഇപ്പോൾ eighteen, difference is too much.
ഇപ്പോൾ ജപ്പാനിലെ ക്ലബ്ബായിട്ട് എത്ര കാലത്തെ കോൺട്രാക്റ്റാണ്?
ഒരു പതിനെട്ട് മാസം ടു ബി എക്സാക്ട്, ഒരു പതിനെട്ട് മാസത്തെ ഇതാണ്. സോ യാ ഓക്കെ.
നേരത്തെ ഏതെങ്കിലും ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ മലയാളി ഇത്തരത്തിൽ ജപ്പാനിലെ ഒരു ക്ലബിന് വേണ്ടി ഇങ്ങനെ ഒരു കോൺട്രാക്റ്റിലേക്ക് പോയിട്ടുണ്ടോ?
ആ എൻ്റെ അറിവിലില്ല. അപ്പോൾ ഉണ്ടാ ഉണ്ടെങ്കിൽ it's also amazing. പക്ഷെ എൻ്റെ അറിവിൽ അങ്ങനെ ഇല്ല,
അപ്പോൾ അവിടെ എത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ്.
അങ്ങനെ പറയാം.
എന്താണ് ജപ്പാനിലെ പ്രതീക്ഷകൾ?
ഇപ്പോൾ ഇനി ഒരു പതിനെട്ട് മാസം ഉണ്ട്. കുറേ ഇത് കുറേ വഴി പോവാം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ശരിക്കുള്ള മെയിൻ ഗോൾ സെൽഫായിട്ട് ഡെവലപ്മെൻറ്റ് ആക്കാനാണ്. അവരിനോട് കളിച്ചിട്ട് അവരുടെ ലെവലെത്താൻ, അവരുടെ ഫുട്ബോളിങ് സ്കിൽസ് പഠിക്കാൻ. ഇപ്പോൾ ഒരു വേറെ കൾച്ചറാണ്, എല്ലാതും പഠിക്കണം, അഡാപ്റ്റ് ആവണം. അല്ലെങ്കിൽ എൻ്റെ വഴി കളിച്ചാൽ എന്തായാലും നടക്കില്ല അങ്ങനെ. അപ്പോൾ കുറേ ചേഞ്ചസ് വേണം. അപ്പോൾ will see, ഒരു പതിനെട്ട് മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയൊന്ന് നോക്കാം.
ഒരു യുവ ഫുട്ബോളർ എന്നുള്ള നിലയ്ക്ക് ഇന്ത്യക്ക് എന്തൊക്കെ സംഭാവനകൾ കൊടുക്കാൻ സഹലിനെ പറ്റും?
ഓ ഇപ്പം അങ്ങനെ ഇപ്പം എന്നോട് ചോദിച്ചാൽ എൻ്റെ ഇഷ്ടം പറഞ്ഞാൽ എനിക്ക് ഓഫ് കോഴ്സ് ഇന്ത്യൻ ടീമിനോട് കളിക്കാൻ പറഞ്ഞാൽ എൻ്റെ ഒരു ശരിക്കുള്ള ആഗ്രഹമാണ്. ആൻഡ് നമുക്ക് നോക്കാം, ജപ്പാൻ കഴിഞ്ഞാൽ നടക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ എന്തായാലും എൻ്റെ ഫുൾ ഫോക്കസ് ആയിട്ട് ഞാൻ എന്തായാലും കളിക്കും ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഓക്കെ. ഇപ്പോൾ ഇതിൽ സഹലിൻ്റെ കുടുംബം നൽകിയ ഒരു സപ്പോർട്ട് ഭയങ്കരമാണല്ലോ, പ്രത്യേകിച്ച് പേരൻസ് തന്നിട്ടുള്ള സപ്പോർട്ട്. പ്രത്യേകിച്ച് ആ ചെറിയ പ്രായത്തിൽ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു, മുംബൈ ദുബായിൽ നിന്ന് മുംബൈയിലേക്ക് വിടാനുള്ള മനസ്സ് കാണിക്കുന്നു. അപ്പോൾ അത് എങ്ങനെയാണ്, എത്രമാത്രം വിലപ്പെട്ടതാണ് ആ സപ്പോർട്ട്?
ഇപ്പോൾ ഉമ്മ ഉപ്പ ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ എന്തായാലും ഉണ്ടാവില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇത്ര സപ്പോർട്ട് ഞാൻ ഞാൻ തന്നെ വിചാരിച്ചില്ല. Because first പന്ത്രണ്ട് വയസ്സിലൊക്കെ വേറെ കൺട്രിക്ക്, ദുബായിൽ നിന്ന് വേറെ കൺട്രിക്കോ, ഇന്ത്യ ആണെങ്കിലും മുംബൈയൊക്കെ പറഞ്ഞാൽ കുറച്ച് ഡിഫറെൻ്റ് ആണ്, കേരളത്തിനേക്കാളും ഭയങ്കര ഡിഫറെൻ്റ് ആയ കാരണം ഒറ്റയ്ക്ക് നിൽക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായ കാരണം. പക്ഷേ ഭയ ലൈക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു എല്ലാ സമയത്തും, അപ്സും ഡൗൺസും എല്ലാത്തിനും എൻ്റെ ഉമ്മ ഉപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ എവറിത്തിങ് ഇവിടെ എത്തിയ കാരണം അവർ മാത്രമാണ്. സോ വേറെ ഒന്നുമില്ല എനിക്ക് അതിനെ കുറിച്ച് പറയാൻ, അവർക്കെല്ലാം അറിയാം, അവർ കാരണമാണ് നമ്മളിവിടെ. So all thanks to them.
ഇതുവരെയുള്ള പെർഫോമൻസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്,
ഇതുവരെ പെർഫോമൻസിൽ പറഞ്ഞാൽ
ഇതുവരെ ചെയ്ത മത്സരങ്ങളും ഇതൊക്കെ ഉണ്ടല്ലോ?
രണ്ട് വർഷം ഞാൻ ആർ എഫ് ഡിയിൽ കളിച്ചു. റിലയൻസിൻ്റെ ഒരു ടൂർണമെൻറ്റാണ്, അണ്ടർ ട്വൻറ്റി ത്രീ ഇന്ത്യൻ്റെ ബെസ്റ്റ് ടൂർണമെൻറ്റാണ് പറഞ്ഞ പോലെ. അപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും വലിയ ബെസ്റ്റ് ഇത്. പിന്നെ സാനിക്സ് കപ്പ് പറഞ്ഞിട്ട് കപ്പ് ഉണ്ടായിരുന്നു, ഞാൻ മൂന്ന് വർഷം കളിച്ചു.
അപ്പോൾ അതും നല്ല ടൂർണമെൻ്റ് ആയിരുന്നു.
ഇതിനു മുമ്പും ജപ്പാനിൽ പോയിട്ടുണ്ട്.
അതെ അതെ.
അത് എത്ര കാലം?
അത് കാലല്ല, അത് ടൂർണമെൻറ്റ് ബേസ്ഡ് ആയിരുന്നു. റിലയൻസിനൂടെ തന്നെ പോയത് ഞാൻ. അപ്പോൾ അത് രണ്ടാഴ്ച രണ്ടാഴ്ച ആയിട്ട് മൂന്ന് വർഷം ഞാൻ മൂന്നോ നാല് വർഷം ഡയറക്റ്റായിട്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവരിനോട് ടൂർണമെൻറ്റ് ബേസിസ് കാരണം അത്ര രണ്ടാഴ്ച എൻ്റെ ഇതുണ്ടായിരുന്നു.
ഈ സാനിക്സ് കപ്പ് എന്ന് പറഞ്ഞ് കളിച്ചത് ഈ ജപ്പാനിലാണല്ലോ.
അതെ അതെ.
ഓക്കെ, അതിൻ്റെ പ്രത്യേകത എന്താ?
അതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ കപ്പിൽ കണ്ട അപ്പം മനസ്സിലാവും ജാപ്പനീസ് ഫുട്ബോളിൻ്റെ ഒരു ഒരു ടോട്ടൽ മനസ്സിലായി, ലൈക്ക് എല്ലാ സ്റ്റൈൽ ഓഫ് ഫുട്ബോളുണ്ട്, എല്ലാ ഡിഫറെൻറ്റ് ഒക്കെ ഭയങ്കര ടോപ്പ് കളി. സോ അത് കാരണമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡിസൈഡ് തന്നെ ചെയ്ത ജപ്പാൻ്റെ കുറിച്ച് തന്നെ. അത് കണ്ടിട്ട് തന്നെ ആലോചിച്ചുള്ളൂ ജപ്പാൻ്റെ കുറിച്ച്. അപ്പോൾ അത് കാരണമാണ് മെയിൻ റീസണാണ് ജപ്പാനിൽ പോണത് കാരണം.
ഇനി നമുക്ക് സഹലിനെ കണ്ടെത്തിയ അല്ലെങ്കിൽ സഹലിൻ്റെ ഫുട്ബോളറെ തിരിച്ചറിഞ്ഞ ആ കുടുംബത്തെയും അതേപോലെ കോച്ചിനെയൊക്കെ പരിചയപ്പെടാം. കുട്ടികളോട് പഠിക്കേണ്ട പ്രായത്തിൽ കളിക്കാൻ പറയാനുള്ള ധൈര്യം എന്തായിരുന്നു?
ഇപ്പം ഫുട്ബോൾ എന്നത് ഇപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ, പണ്ട് ഈ പറഞ്ഞ മാതിരി ഫുട്ബോള് എന്താ പറയുക പ്രൊഫഷണലായിട്ട് എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അന്നത്തെ പാരൻസ് റൈറ്റ് ആയിരുന്നു എനിക്കിപ്പോൾ തോന്നുന്നു. ഇപ്പോഴത്തെ സ്റ്റേജിൽ കറണ്ട് സിറ്റുവേഷൻ അനുസരിച്ച് എനിക്ക് തോന്നുന്നത് ഫുട്ബോൾ നമുക്ക് ഫുട്ബോളല്ല ഏത് സ്പോർട്സും ഒരു പ്രൊഫഷണലായിട്ട് എടുക്കാവുന്ന ഒരു ഇതാണ്. പക്ഷേ അതിന് ആ ഒരു എന്താ പറയുക അവന് ആ കലിബർ ഉണ്ടോ, അവന് ആ ഫയർ ഉണ്ടോ എന്നും കൂടി അറിഞ്ഞിട്ടാണ് പുഷ് ചെയ്യേണ്ടത്. അത്രയേ ഉള്ളൂ നമ്മുടെ ഇതിൽ. അപ്പോൾ അവനിലൊരു ടാലൻറ്റ് പലരും പല കോച്ചുമാരും, നമ്മളൊരു ഒരു ഫുട്ബോൾ അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ട് അനലിസ്റ്റ് ഒന്നും അല്ല, നമ്മൾ പല കളി കണ്ടിട്ടും പലരും പറഞ്ഞറിഞ്ഞിട്ട് അവനിലൊരു ഫയറും അവൻ്റെ ഒരു ടാലൻറ്റ് ഉണ്ടെന്ന് കണ്ടിട്ടാണ് നമ്മൾ പുഷ് ചെയ്യണത്. അതിപ്പോൾ നമ്മളത് ഇരുന്ന് ഡിസ്കസ് ചെയ്ത് അവനായിട്ട് സംസാരിച്ച് ആ ഒരു പാത്ത് നമ്മളിപ്പോൾ ഒരു പ്രൊഫഷണലായിട്ട് എടുത്തേക്കാണ്. അല്ലാതെ ഒരിക്കലും ഇനി അതിൽ നിന്നൊരു റിട്ടേൺ ഇല്ല. അപ്പോൾ നമ്മൾ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് വരെ നമ്മൾ ആ ഒരു പ്ലാൻ ബി ഇല്ല, ആ പ്ലാനിൽ കൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. അതിലൊരു ഫെയിലിയർ വരികയാണെങ്കിൽ we will think about ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് നമ്മളൊരു തിരിച്ച് എന്തെങ്കിലും ആയാൽ. പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്റ്റേജും ഈ ഒരു ഗ്രോത്തും കണ്ടിട്ട് നല്ല ഡിസിഷനാണെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു.
ഇപ്പോൾ ജപ്പാനിലെ ക്ലബ്ബ് തിരഞ്ഞെടുക്കുന്നതിൽ ഉപ്പാക്കും ഉമ്മാക്കും റോളുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിൽ, കാരണം പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നൊക്കെ ഓഫർ ഉണ്ടായിരുന്ന സമയത്ത് എന്തൊക്കെ ഓഫറുകളാണ് ഉണ്ടായിരുന്നത്? എന്തുകൊണ്ട് ജപ്പാൻ?
ജപ്പാൻ ഇപ്പോഴും മോൻ പതിനെട്ട് വയസ്സാണ്. ഇപ്പോൾ അവൻ്റെ ക്ലബ്ബിൽ നിന്ന് അവൻ്റെ കോൺട്രാക്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പല ക്ലബ്സും അവനെ പലതിലുമായിട്ട് വിളിച്ചിട്ടുണ്ട്. വേറെ കേരള ബ്ലാസ്റ്റേഴ്സ് വിളിച്ചു, ഒഡീഷ വിളിച്ചു, ഹൈദരാബാദ്, പല ക്ലബ്ബുകളും ഫസ്റ്റ് ടീമായിട്ടും റിസർവ് ടീമായാലും വിളിച്ചു. നമ്മളിപ്പോൾ നമ്മുടെ ഒരു ഡിസിഷൻ ഇപ്പോഴത്തെ സ്റ്റേജിൽ എയ്റ്റീൻ പതിനെട്ട് വയസ്സെന്ന സ്റ്റേജിൽ നമ്മളിപ്പോൾ I S L കളിപ്പിക്കേണ്ട, ഒന്നും കൂടി ഡെവലപ്മെൻ്റ് ആയിട്ട് നമുക്കൊന്നും കൂടി പവറായിട്ട് തിരിച്ചു വരാം. അപ്പോൾ അതാണ് നമ്മുടെ ഒരു നമ്മുടെ ഒരു പലരോടും നമ്മൾ സംസാരിച്ചപ്പോഴും അവരുടെ ഒപ്പീനിയൻ അത് തന്നെയാണ്, ഒന്നും കൂടി ഒരു ഡെവലപ്പ് ആവട്ടെ. അതിന് Japan is the best option നമ്മൾ കണ്ടത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മോൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മൂന്നാല് കൊല്ലമായിട്ട് സാനിക്സ് കപ്പ് കളിക്കാനും ജപ്പാനിൽ ടൂർണമെൻറ്റ് കളിച്ചിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടും അവരുടെ കൂടെ കളിക്കുന്നവരുടെ ടാലൻറ്റും അവരുടെ ഗെയിം ലെവൽ കണ്ടിട്ട് ജപ്പാനാണ് കുറച്ചും കൂടി, നമ്മൾ സ്പെയിനിൽ പോയിട്ടുണ്ട്, നമ്മൾ പോർച്ചുഗലിൽ പോയിട്ടുണ്ട്. അവിടെ ഒന്നും മോശമെന്നല്ല പറയുന്നത്, നമുക്ക് അഫോർഡബിലിറ്റിയും നമ്മുടെ ഏഷ്യനിൽ പവർ ഹൗസ് എന്ന നിലയ്ക്ക് ആണ് നമ്മൾ ജപ്പാൻ തിരഞ്ഞെടുത്തത്. ഡെവലപ്മെൻറ്റിന് നല്ല സ്ഥലമാണ്. അപ്പോൾ അവൻ്റെ ടാലൻറ്റിന് ഇമ്പ്രൂവ് ചെയ്യാൻ, അവൻ്റെ കളി ഇമ്പ്രൂവ് ചെയ്യാൻ നല്ല സ്ഥലം അവനും കൂടി അവൻ്റെയും കൂടി ഒപ്പീനിയൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ജപ്പാൻ ചൂസ് ചെയ്തത്.
എത്രാമത്തെ വയസ്സിലാണ് മുംബൈയിലേക്ക് മോനെ വിടുന്നത്?
ഉം, പന്ത്രണ്ട്.
ആ, അപ്പോൾ അന്ന് ഈ ചെറിയ കുട്ടീനെ ഇപ്പോൾ എല്ലാവരുടെയും ടെൻഷൻ വേറൊരു രാജ്യത്തേക്ക് മോനെ പറഞ്ഞയക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ ഉണ്ടായിരുന്നോ?
ആ, അതെ.
ഇപ്പം എന്താ തോന്നുന്നത്?
അയ്യോ, അന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. ആ, സത്യം പറഞ്ഞാൽ ഇപ്പോഴും അത് ആലോചിക്കുമ്പോഴെനിക്ക് കരച്ചിൽ വരിക. ഇപ്പം അവൻ പോകുമ്പോൾ അത്ര ടെൻഷനൊന്നുമില്ല, കാരണം നമ്മൾ യൂസ്ഡ് ആയിട്ടുണ്ടല്ലോ. പക്ഷെ അന്നത്തെ ആലോചിക്കുമ്പോൾ ഇപ്പോഴും ഞാനിരുന്ന് കരയണത് അതാ, എങ്ങനെയായിരിക്കും അവനവിടെ ചെന്നാൽ ചെയ്യാന്നൊക്കെ ആലോചിച്ചിട്ട്. പക്ഷെ ഇപ്പോഴാ എനിക്ക് കുഴപ്പമില്ല, എല്ലാതും നല്ലതിന് വേണ്ടിയിട്ടെന്നുള്ളത് ഓക്കെ.
സഹലിനെ ഒരു ഫുട്ബോൾ ചെറിയ പ്രായത്തിൽ ഒരു ഫുട്ബോളർ ഉണ്ടെന്ന് കണ്ടെത്തിയത് മുതൽ ഇതുവരെയുള്ള അരുൺ സാറിൻ്റെ അനുഭവം എന്താണ്? ഇവിടുത്തെ കുട്ടികളെ ഇത്തരത്തിൽ വളർത്തിയെടുക്കുന്നതിൽ മാതാപിതാക്കളുടെ പങ്ക് എന്താണ്?
അല്ല, ഈ ക- കുട്ടികളെ കണ്ടെത്തുമ്പോഴേ നമ്മളെപ്പോഴും ആ, ഭയങ്കര ഒബ്സർവേഷനാണ്. നമ്മൾ ഇപ്പോൾ സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ അവരുടെ ഫ്രീ പീരീഡുകൾ, അവർ ഇൻട്രസ്റ്റ് ഉള്ള, ഈ ഫുട്ബോളിനോട് ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾ ഡെഫിനറ്റ്ലി ഗ്രൗണ്ടിൽ വരും. അവരതിനോട് അവരുടെ മൂവ്മെൻറ്റ്സ്, അവരുടെ മോട്ടോർ ക്വാളിറ്റീസ്, ഇതെല്ലാം നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ നമുക്കൊരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മളവരെ, ഞാൻ പേഴ്സണലി അവരെ മോർണിംഗ് കോച്ചിങ്ങിലേക്ക് വിളിക്കും. അവിടെ നമ്മൾ ഓരോ ട്രെയിനിങ് നമ്മൾ സിറ്റുവേഷൻസ് ഒക്കെ കാണി ചെയ്യുമ്പോൾ അതിനകത്ത് നമുക്ക് മനസ്സിലാവും he go further more. അപ്പോൾ അങ്ങനെ കിട്ടിയപ്പോൾ ഞാൻ ഉടനെ എന്താ സഹലിൻ്റെ ഫാദറായിട്ട് ഞാൻ സംസാരിച്ചു. നമുക്ക് റെഗുലർ ആയിട്ടുള്ള മോർണിംഗ് കോച്ചിങ് ഇതിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു സെവൻ ഏഴ് വയസ്സിൽ, കാരണം is too small, very fast, and നമ്മൾ ട്രെയിനിങ് ചെയ്യുമ്പോഴും ആ ഒരു ക്വാളിറ്റി കണ്ടു.
സഹലിൻ്റെ എത്രാമത്തെ വയസ്സിലായിരിക്കും അത്?
പിന്നീട് ആളുടെ ഓരോ ടെക്നിക്കൽ സ്കിൽസ് ചെയ്യുമ്പോഴും is very much dedicated. അപ്പോൾ അതാണ് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പാരൻസ്, പുള്ളിക്ക് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ പുള്ളിയോട് പറഞ്ഞു. അപ്പോൾ ഷിബു സാറ് അതിനെ ഒരു പോസിറ്റീവായിട്ട് എടുത്തു, അവന് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുത്തു. ആ ഒരു സപ്പോർട്ടാണ് സഹൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു രീതിയിൽ അവൻ്റെ ഒരു അവൻ്റെ ഒരു ഡിസിഷനിൽ പാരൻസ് അവനെ അതിലേക്ക് എത്തിക്കാനുള്ള എല്ലാ കാര്യവും ചെയ്ത് കൊടുത്തു. പക്ഷേ പാരൻസ് അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കാനും അതിനെ ഒരു പേഷ്യൻസോട് കൂടി തന്നെ നിൽക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതൊരു ഒരു റെഡിമെയ്ഡ് തിങ് അല്ല. You should give patience, wait ചെയ്യുക, കോച്ചസിനെ ബിലീവ് ചെയ്യുക, ആ ഒരു പ്രോസസ്സിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. He was form out. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാണ്, he was playing for Al Nassr. Is a game താഴത്തേക്ക് വന്നു, ആ ഒരു പൊസിഷൻസ് ഒക്കെ ഒന്ന് ചെ- മാറ്റി നോക്കി, he's not comfortable. I told parent remove. Then we we train him and we train him, we train him, we give opportunities, we play more matches, more friendly matches. Then he found Reliance Foundation. From there he got next step.
ഫുട്ബോളിൽ സഹലിൻ്റെ ഡ്രീം എന്താ?
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെറുതായിട്ട് തുടങ്ങിയപ്പോൾ എനിക്കിങ്ങനെ ആലോചിച്ചൊന്നുണ്ടായിരുന്നില്ല ഇവിടെ എത്തും, അല്ല എവിടെ എത്തും ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇത്ര വരെ എത്തിയതിനൊരു നന്ദിയുണ്ട് എല്ലാവരും. എന്തായാലും ലൈക്ക് എനിക്ക് ഇതുവരെ ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല ഇപ്പോൾ ജപ്പാൻ പോയി കളിക്കും. എല്ലാ ക്രെഡിറ്റും ഒബ്വിയസ്ലി റിലയൻസ് ആണ്. റിലയൻസ് നമ്മൾ പഠിപ്പിക്കാൻ തന്നെ തുടങ്ങുകയാണ്. ലൈക്ക് ഒരു international standard, international training setup ഒക്കെ ഒരു പ്രൊഫഷണൽ സെറ്റപ്പ്. ഇവർ അവിടെ എത്താൻ പറഞ്ഞൊരു വലിയ ഡ്രീമാണ്. It's very it's in impo like no one has ever done it. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ it's my main goal right now is to make it there.
ഒരു അന്താരാഷ്ട്ര ഫുട്ബോളിലേക്കൊക്കെ കടന്നു വരാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവില്ലേ?
ആ of course of course easy അല്ല, ഡെഫിനറ്റ്ലി ഈസി അല്ല. എസ്പെഷ്യലി ഇന്ത്യൻ ആകുമ്പോൾ ഒരു കുറച്ച് കുറേ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. പക്ഷേ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രൈ ചെയ്യുന്നുണ്ട്. എവിടെ എത്താനാണെങ്കിലും I hundred percent try my best.
എന്തായാലും എല്ലാ കടമ്പകളും കടന്നിട്ട് ഒരു അന്താരാഷ്ട്ര ഫുട്ബോളറായിട്ട് വരട്ടെ.